ഒരു പഴയ കാര്യം, ഒരു ചെറിയ ഫ്ലാഷ് ബാക്ക്.
അങ്ങനെ നോക്കി ഒപ്പം മാറുന്നാ മതി. ഇപ്പൊ അങ്ങനെ
ബസ്സിനകത്ത് നിൽക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്.
എന്താ അണ്ണാക്കിൽ വല്ലതും പോയാ?
അണ്ണാക്കിലൊരു പ്രാണി.
End of flashback.
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ടൊന്ന് നോക്കിയേ.
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്? അയ്യ.
ആരുമില്ല ഇവിടെ, എല്ലാവരും നാട് വിട്ടു പോയോ? ആരും ഇവിടെ കാണാനില്ലല്ലോ. ദേവി, ആ നിങ്ങളെല്ലാവരും അടുക്കള കയറി ഒളിച്ചിരിക്കുക.
ഇത് തന്നെ അവസരം.
ചില സമയത്ത് കുണുമോളുടെ ബാക്കിൽ ആരെങ്കിലും വന്നു ഉടനെ നീ ബസ്സിൽ ജാക്കി വെക്കുന്ന പോലെ എന്നെ വെക്കാൻ വന്നേക്കുവാണ് എന്നുള്ള ഫീലാണ് നമ്മുടെ കുണുമോൾക്ക് തോന്നുന്നത്.
അയ്യേ, വൃത്തികെട്ടവൻ തെണ്ടി.
ചുമ്മാ ഇങ്ങനെയുണ്ടോ കള്ളന്മാര് ലോകത്ത്? നട്ടാ കുരുക്കത്ത നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി.
അങ്ങനെ നോക്കി ഒപ്പം മാറുന്നാ മതി. ഇപ്പൊ അങ്ങനെ
ബസ്സിനകത്ത് നിൽക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്.
നന്നായിട്ടുണ്ട്. കാരണം കുണുമോൾ ഒരു പാവപ്പെട്ട സ്ത്രീയാണ്, കുല സ്ത്രീയാണ്, അങ്ങനെ പല രീതിയിലുള്ള എന്താ പറയാ ഒരു ഉത്തമ സ്ത്രീയാണ്.
ആശാന്റെ കഴിവ് വെച്ച് നോക്കുമ്പോ ആശാൻ ഈ ലെവലിലൊന്നും അറിയപ്പെടേണ്ട ആളല്ല, കുറച്ചും കൂടി ലോ ലെവലിൽ അറിയപ്പെടേണ്ട ആളാണ്.
പക്ഷെ ചില സമയത്ത് കുണുമോൾക്ക് അതൊന്നും ഒരു പ്രശ്നം, ഇതൊക്കെ ഒരു ഫണ്ണ് മാത്രം.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും ശരി.
എന്റെ ബാക്കിൽ വന്ന് നിൽക്കുമ്പോ എനിക്കത് ആ ഒരു ഫീലാണ് കിട്ടിയത്. അതുപോലെ ഏതൊക്കെ രീതിയിൽ വളച്ചൊടിച്ച് പറഞ്ഞൊരു വ്യക്തിയാണെന്നറിയത്.
എടീ, വേലി ചാടിയ പശു കോലുകൊണ്ട് ചാവുന്നൊരു ചൊല്ലുണ്ട്, നീ ഓർമ്മയിൽ വെച്ചോ.
എന്നിട്ട് ഇപ്പം പുറത്തിറങ്ങിയിട്ട് എന്തൊക്കെ കാണിക്കുന്നു, എന്തൊക്കെ കള്ളത്തരാണ് പറയുന്നത്.
ഒരു പ്രത്യേക സ്വഭാവ മനുഷ്യന്മാരോട് മാത്രമല്ല മൃഗങ്ങളോടും ഇങ്ങനെ തന്നെയാണ്.
ഈ ബിഗ് ബോസ് ചരിത്രത്തിലെ ഏറ്റവും വേസ്റ്റ് കണ്ടസ്റ്റന്റ് എന്നുള്ള അവാർഡ് തരുവാണെങ്കിൽ അത് കുണുമോൾക്കേ തരാനുള്ളൂ, വേറെ ആർക്കും.
മിന്നണ സാരി ഉടുത്തോണ്ടോ മൂക്ക് കണ്ണാടി വെച്ച് ചന്തി കുലുക്കി നടന്നോണ്ടൊന്നും അന്തസ് കിട്ടില്ലടി. ആ ഗുണം ജനിക്കുമ്പോഴേ കിട്ടണം.
അപ്പൊ എങ്ങനെയാ ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?